ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു കേസ് സിനേറിയോ ആണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻ്റ് ഒരു കണ്ടീഷനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റ് 26 ഇയേഴ്സ് ആണ്, മെയിൽ പേഷ്യൻ്റ് ആണ്. മോണയിൽ ചെറിയൊരു ഡിസ്കളറേഷൻ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു മുൻനിരയിലെ ആ ഒരു മോണയുടെ ഭാഗത്ത് ചെറിയൊരു ഡിസ്കളറേഷൻ, അതായത് ഒരു റെഡ്നെസ് പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചുണ്ടിന്റെ പോർഷനിലും അവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ പെയിനും ഉണ്ട്, ചെറിയൊരു പെയിനും ഉണ്ട്. ആ ഒരു കംപ്ലൈന്റുമായിട്ടാണ് വരുന്നത്. പേഷ്യന്റിന് പ്രത്യേകിച്ച് ഒരു സ്മോക്കിംഗ് ഹിസ്റ്ററി ഇല്ല, ആൽക്കഹോൾ ഹിസ്റ്ററി ഇല്ല. പേഷ്യന്റിനെ എക്സാമിൻ ചെയ്യുമ്പോൾ പല്ലില് പോടായിട്ടില്ല, അതുപോലെ മോണയുടെ വശങ്ങളിൽ അഴുക്കുമില്ല. അതുകൊണ്ട് തന്നെ ഒരു എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ഒരു സിസ്റ്റിക് ചേഞ്ചസ് പോലെ എന്തോ ഒരു സിസ്റ്റ് പോലുള്ള ഒരു ചേഞ്ചസ് not ചെയ്തു. സോ കുറച്ചുകൂടെ ഒന്ന് ഫെർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതിനായിട്ട് CBCT refer ചെയ്തു. അതായത് CBCT ചെയ്യുമ്പോൾ സിസ്റ്റ് ആണെങ്കിൽ എത്രത്തോളം അതിന് എക്സ്റ്റൻഷൻ ഉണ്ട്, എത്ര സൈസ് ഉണ്ട്, ഏതൊക്കെ ഭാഗത്തുണ്ട് എന്നൊക്കെ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. അങ്ങനെ CBCT കിട്ടുമ്പോൾ, റിസൾട്ട് കിട്ടുമ്പോൾ കുറച്ചുകൂടെ തന്നെ ക്ലിയർ ആയി അത് സിസ്റ്റ് ആണെന്ന് മനസ്സിലായി, അതിന്റെ എക്സ്റ്റൻഷൻ എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് ഈ സിസ്റ്റ് എന്നുള്ളത്. അതായത് ഫ്ലൂയിഡ് കെട്ടി നിൽക്കുന്ന ഒരു ക്യാവിറ്റീനെയാണ് സിസ്റ്റ് എന്ന് പറയുന്നത്. സിസ്റ്റ് പല ടൈപ്പിലായിട്ടുണ്ട്. ഈ ഓരോ ടൈപ്പിനും കെട്ടി നിൽക്കുന്ന ഫ്ലൂയിഡ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഫ്ലൂയിഡ് നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഏത് സിസ്റ്റ് ആണെന്നുള്ള കാര്യം നമ്മൾ അസസ് ചെയ്തെടുക്കുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഒരു സിസ്റ്റ് എന്ന് വെച്ചാൽ ഒരു പല്ലിൽ കുറേ നാളായുള്ള ഒരു ഇൻഫെക്ഷൻ. ഈ ഒരു ഇൻഫെക്ഷൻ വേരിന്റെ ഭാഗത്ത് കെട്ടി നിന്ന് കഴിയുമ്പോൾ അത് സിസ്റ്റായി രൂപപ്പെടും. ഈ ഒരു പെട്ടെന്നൊരു ദിവസമല്ല ഈ ഒരു സിസ്റ്റ് ഫോം ചെയ്യുന്നത്, ഒരുപാട് വർഷങ്ങൾ എടുത്താവും ഈ ഒരു സിസ്റ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഒരു സൈസ് ഭയങ്കര മിനിമൽ ആയിരിക്കും, പിന്നീടാണ് ഈ ഒരു സൈസ് കൂടി കൂടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് കൂടുന്നതിനനുസരിച്ച് ഇത് എല്ലിന്റെ ഭാഗങ്ങളെയൊക്കെ തന്നെ ഇത് വ്യാപിച്ചു കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ പല്ല് ഇരിക്കുന്നത് എല്ലിനകത്താണ്. അപ്പൊ സിസ്റ്റായി കഴിയുമ്പോൾ ഈ ഒരു എല്ലിന്റെ വശങ്ങളൊക്കെ തന്നെ ദ്രവിപ്പിച്ചുകൊണ്ട് കൂടുതൽ സിസ്റ്റായിട്ട് രൂപപ്പെടും. അപ്പൊ ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ നമ്മൾ കണ്ട് അസസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിസ്റ്റ് പോർഷൻ മാത്രം നമ്മൾ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്താൽ മതിയാവും. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നമ്മുടെ വായ്ക്കകത്തുള്ള ഒരുപാട് നെർവ്സ് ഉണ്ട്, പാർട്സ് ഉണ്ട്, അതിനെയൊക്കെ തന്നെ സൈനസ് ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ തന്നെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻ ആവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കേസ് നമ്മൾ കറക്റ്റ് ടൈമിൽ അസസ് ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു സിസ്റ്റിക് ലീഷൻ മാത്രം റിമൂവ് ചെയ്താൽ മതിയാവും, പല്ലിനെ ഒന്നും എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല. ഇത് കണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പലർക്കും മോണയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ, ഒരു റെഡ്നെസ്സോ അല്ലെങ്കിൽ അൾസർ പോലെയോ ചേഞ്ചസോ ഒക്കെ വരാം. അപ്പോൾ ഇത് എന്താണെങ്കിലും നിങ്ങളൊരു ഡോക്ടറെ അടുക്കലേക്ക് പോയി അതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുക. ചിലർക്കൊരു ക്ലീനിങ് ചെയ്താൽ തന്നെ ഈ ഒരു ചേഞ്ചസ് മാറും, അല്ലെങ്കിൽ ഒരു ഓയിൻമെന്റ് അപ്ലൈ ചെയ്താൽ മാറുന്ന ചേഞ്ചസ് ആയിരിക്കാം. എല്ലാം സിസ്റ്റ് ആവണമെന്നില്ല കേട്ടോ. ചിലർക്ക് വീഡിയോ കാണുമ്പോൾ തോന്നും ഓ എനിക്കും സിസ്റ്റ് ആയിരിക്കും, അങ്ങനെയൊന്നുമില്ല. എന്താണ് നിങ്ങൾ ഡോക്ടറെ അടുക്കലേക്ക് വന്ന് അസസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുക. അപ്പോൾ ഇനിഷ്യലി തന്നെ നമ്മളൊരു കാര്യം അതെന്താണ് എന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ട്രീറ്റ്മെന്റ്സും അത്ര തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സിലൂടെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.